നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വാസ്തുപരമായിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മുടെ വീട്ടിനുള്ളിൽ ഭാഗ്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നമ്മെ സഹായിക്കും. അപ്പോൾ ഇത് വാസ്തുശാസ്ത്രപ്രകാരമുള്ളൊരു വിശ്വാസമാണ്. നമുക്ക് എന്ത് കാര്യം ചെയ്യാനും ഒരു താല്പര്യമില്ലായ്മ, ക്ഷീണം, നമുക്കുണ്ടാകുന്ന അലസത, മടി, എപ്പോഴും ഉറക്കം തൂങ്ങുന്ന ഒരവസ്ഥ, ഒരു മന്ദത, ഇങ്ങനെ മൊത്തത്തിൽ ആക്റ്റീവ് അല്ലാത്ത ഒരവസ്ഥ നിങ്ങൾക്കുണ്ടോ? ഒരു ജോലിയും ഉത്സാഹത്തോടെ ചെയ്യാനായിട്ട് തോന്നില്ല. എന്നാൽ നമുക്ക് ശാരീരികമായിട്ട് വലിയ അസ്വസ്ഥതകളൊന്നുമില്ല താനും, എങ്കിലും തളർച്ചയോടുകൂടി എപ്പോഴും ഇരിക്കും. ഇങ്ങനെ ഈ ഒരു അവസ്ഥയാണ് നമുക്ക് ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നെഗറ്റീവ് എനർജി പുറത്തേക്ക് കളഞ്ഞ് നമ്മുടെ വീട്ടിനുള്ളിലെത്തുമ്പോഴാണ് ഇത്തരം അസ്വസ്ഥതകൾ കൂടുതലായിട്ട് ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തടസ്സങ്ങൾ വരുന്നു. അപ്പോൾ ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ജീവിതത്തെ പലതരത്തിലും ബാധിക്കാറുണ്ട്. പ്രകൃതിയിൽ പലതരത്തിലുള്ള ഊർജ്ജങ്ങളുണ്ട്. ഇതിനെയൊക്കെ അംഗീകരിക്കുകയും തിരിച്ചറിയുകയൊക്കെ ചെയ്തിട്ടാണ് ഭാരതീയ വാസ്തുശാസ്ത്രത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. വീട്ടിനുള്ളിൽ എത്തിച്ചേരുന്ന സമയത്ത് നിങ്ങൾക്കും ഇതുപോലെ ചില അനുഭവങ്ങളുണ്ടാകുന്നു. ഒരു നെഗറ്റീവ് എനർജിയുടെ ഫീലിംഗ് കാരണം ഊർജ്ജസ്വലതയില്ലായ്മ, ജീവിതത്തിൽ യാതൊരു ഉയർച്ചയുമില്ല എന്ന ഒരു തോന്നലും, അതുപോലെ തന്നെ പ്രതിസന്ധികൾ തുടരെ തുടരെ വരിക. നമ്മുടെ വീട്ടിനുള്ളിൽ നെഗറ്റീവ് ഊർജ്ജം നിറഞ്ഞു നിൽക്കുന്ന പ്രതീതി ഉണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ട് നമുക്ക് കല്ലുപ്പ് ഉപയോഗിക്കാം. അപ്പോൾ കല്ലുപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് നമ്മുടെ ക്ഷീണത്തെ അകറ്റുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് അതിൽ കുളിക്കുക, അല്ലെങ്കിൽ കാല് മുക്കി വെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിനൊരു പുതിയ എനർജി വരും. തളർച്ച, ക്ഷീണം ഇവയൊക്കെ അകറ്റും. അതുപോലെ ഈ നെഗറ്റീവ് ഊർജ്ജം ഉണ്ടെങ്കിൽ അതിനെല്ലാം അകറ്റുന്ന ഒന്നാണ്. ഉറക്കക്കുറവുള്ളവർക്ക് ഉപ്പ് വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ ആൽക്കലൈൻ്റെ അളവ് ക്രമീകരിക്കാനായിട്ട് ഇതിലൊരുപാട് മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. pH ലെവലൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് കല്ലുപ്പ് ചേർത്ത വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അണുക്കളെയൊക്കെ നശിപ്പിക്കുന്നതിനും ഉപ്പ് വെള്ളത്തിലുള്ള കുളി വളരെ പ്രയോജനം ചെയ്യും. വീട്ടിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കൊണ്ടുവരാനും നെഗറ്റീവ് ഊർജ്ജത്തെ പുറന്തള്ളാനും വേണ്ടിയിട്ട് നമുക്ക് ഒരു ചില്ല് ഗ്ലാസ്സിൽ ശുദ്ധജലം എടുക്കുക. ഇതിലേക്ക് 2 സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വീട്ടിനുള്ളിൽ വളരെ സേഫായിട്ടുള്ള ഒരു സ്ഥലത്ത് അനക്കാതെ വയ്ക്കുക. വീട്ടിലെല്ലാവരും എത്തിച്ചേരുന്ന പൊതുവായിട്ടുള്ള ഒരു മുറിയുടെ മൂലയിലായിട്ട് നമുക്ക് ഇത് വയ്ക്കാവുന്നതാണ്. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ വീടിൻ്റെ അഗ്നികോണിലുള്ള മുറിയിൽ ഒരു മൂലയിലായിട്ട് വയ്ക്കാം. വീടിൻ്റെ 4 മൂലയിലും ഇങ്ങനെ വെച്ചിരുന്നാലും പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് എടുത്ത് മാറ്റേണ്ടുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് ശ്രദ്ധിക്കാം. ഗ്ലാസ്സിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമുക്ക് ദോഷങ്ങൾ അകലുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. നെഗറ്റീവ് എനർജി ഇല്ലാതാവുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അഴുക്ക് ഒരുപാടായിട്ട് കാണുന്നെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ്, അത് അകലുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ മനസ്സിൽ വിശ്വസിക്കാം. അതുപോലെ തന്നെ ഇതിൽ നുരയും പതയും ഒരുപാട് വരുന്നുണ്ടെങ്കിൽ അത് ദോഷങ്ങളെല്ലാം അകലുന്നു എന്നുള്ളൊരു ലക്ഷണമാണ്. ഇങ്ങനെ നമ്മൾ വിശ്വസിക്കാം.
ഇനി നിങ്ങൾ എടുത്തു വച്ചിരിക്കുന്ന വെള്ളം വളരെ ക്ലിയറായിട്ട് തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിനുള്ളിൽ നല്ല ഊർജ്ജമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിനുള്ളിലുണ്ട് എന്ന് വിശ്വസിക്കാവുന്നതാണ്. 24 മണിക്കൂറിന് ശേഷം നമ്മളിത് മാറ്റി വെക്കണം. ഇത് പുറത്തേക്ക് ഒഴിച്ച് കളയരുത്. ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വെള്ളത്തിലേക്ക് തന്നെ ഒഴുക്കി കളയണം. നമ്മൾ ഒരു സിങ്കിലൂടെയോ മറ്റോ വെള്ളം കൂടി ചേർത്ത് ഒഴുക്കി കളയാവുന്നതാണ്. ഇത് ചെടിയുടെ മൂട്ടിലേക്കൊന്നും ഒഴിച്ച് കളയരുത്. ഇനി മറ്റൊരു സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കുറേ നാളുകളായിട്ടില്ലായിരുന്നു, വീടടച്ചു പോയിരിക്കുകയായിരുന്നു. വീണ്ടും വന്നപ്പോൾ വീട്ടിനുള്ളിൽ ഒരു മുഷിഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ വീട്ടിനുള്ളിലേക്ക് കടക്കുമ്പോൾ ഓരോ റൂമിലേക്കും കടക്കുമ്പോഴൊരു വിഷമാവസ്ഥ, ഒരു വിമ്മിഷ്ടം അനുഭവപ്പെടും. അപ്പോൾ ഇത് മാറാൻ വേണ്ടിയിട്ട് ആ ഒരു നെഗറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇതിനായിട്ട് ഉപ്പ് വെള്ളം നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്യാം, വീട്ടിനകത്തൊന്ന് സ്പ്രേ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒന്ന് തുടച്ചെടുക്കാം. ഇത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും നെഗറ്റീവ് എനർജി വീട്ടിനുള്ളിലുണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് തന്നെ തുരത്തുന്നതിന് നല്ലൊരു പ്രതിവിധിയാണ്. ഇനി തടിയിലോ മണ്ണിലോ ഗ്ലാസ്സിലോ ഉള്ള ഒരു പാത്രത്തിൽ അല്പം കല്ലുപ്പ് നമുക്ക് വാരിയിടാം. അത് നമുക്ക് ആ പാത്രത്തോട് തന്നെ എടുത്ത് വീടിൻ്റെ ഏതെങ്കിലും കോണുകളിൽ കൊണ്ടുവെക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നിറവ്യത്യാസം നമുക്ക് ചിലപ്പോൾ മനസ്സിലാകും. അപ്പോൾ പൊടിയുപ്പ് വെക്കരുത്, കല്ലുപ്പാണ് നമ്മൾ എടുത്ത് വെക്കേണ്ടുന്നത്. ഇനി മറ്റൊരു പ്രയോഗമുണ്ട്. നമുക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് ചിന്തയാണ്, നമുക്കെതിരെ മറ്റാരോ എന്തോ പ്രവർത്തിച്ചതായിട്ടൊരു തോന്നൽ. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തയും ഒരു ഭയമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പിടി കല്ലുപ്പ് വളരെ വിശ്വാസത്തോടു കൂടി എടുക്കുക. 2 ലിറ്റർ വെള്ളത്തിൽ ഇത് നന്നായിട്ട് ലയിപ്പിക്കുക. വീട് നന്നായിട്ട് തൂത്തുവാരി വൃത്തിയാക്കിയതിന് ശേഷം അവിടെ ഇവിടെയായിട്ട് കുറച്ച് തളിക്കാം. അതിനുശേഷം വീടിന് ചുറ്റും ഇത് തളിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്ന ഒരു അനുഭവം ഉണ്ടാകും. നിങ്ങൾക്ക് നന്നായിട്ടത് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇത്തരം ആവശ്യങ്ങൾക്കായിട്ട് വളരെ കുറഞ്ഞ അളവിൽ കല്ലുപ്പ് ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം ഇത് വെള്ളത്തിൽ ഒന്ന് ചേർത്ത് ലയിപ്പിച്ചതിന് ശേഷം വെള്ളത്തിൽ തന്നെ ഒഴുക്കി കളയാവുന്നതാണ്. ഭവനത്തിലെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വാസ്തുപരമായിട്ട് പല ടിപ്സും ഉണ്ട്. അതൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.